നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിലും അസാമിലും ബംഗാളിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ടത് അസാമിൽ കോൺഗ്രസ് ആണ് സഖ്യകക്ഷികൾക്ക് സീറ്റ് എത്ര നൽകണമെന്ന് തീരുമാനിക്കുന്നത്. നിലവിൽ കോൺഗ്രസിന് അവിടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളൊന്നുമില്ലെങ്കിലും A I U D F വളരെ വൈകാതെ കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണിയിൽ ചേരും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്നാൽ തമിഴ്നാട്ടിൽ ഡി എം കെ ആണ് കോൺഗ്രസിന് എത്ര സീറ്റ് മത്സരിക്കാൻ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത്. ബംഗാളിൽ തൃണമൂലാണ് കാര്യങ്ങളുടെ നീക്കുപോക്കുകൾ നടപ്പിലാക്കുന്നത്. എന്നാൽ ഇരു സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് കാര്യമായൊരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയവർ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്ത് ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുള്ളത്. സി പി ഐ എമ്മിനും സി പി ഐക്കുമൊക്കെ ഭയങ്കരമായ ചൊറിച്ചിൽ ഈ കാര്യത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. വേറെ ഏത് പാർട്ടിക്ക് കൊടുത്താലും വേണ്ടില്ല, കോൺഗ്രസിന് ഇത്രയും സീറ്റോ എന്ന് ചിന്തിക്കുന്നവർ സി പി ഐ എമ്മിൽ ധാരാളമുണ്ട്. നമ്മുടെ കേരളത്തിൽ അതിന് യാതൊരു പഞ്ഞവുമില്ല. കൂരിരുട്ടിലാണെങ്കിലും കോൺഗ്രസ് നന്നാവരുത്, കോൺഗ്രസ് നശിക്കണം, കോൺഗ്രസിൻ്റെ അധപ്പതനം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിയുന്ന സഖാക്കന്മാർ ഏറെയുണ്ട്. എന്നാൽ കളി മാറ്റി പിടിക്കുകയാണ്. തമിഴ്നാട്ടിലായിരുന്നാലും ബംഗാളിലായിരുന്നാലും മന്ത്രിസഭയുടെ ഭാഗമാകണം എന്ന ശക്തമായ ആവശ്യവുമായി എ ഐ സി സി നേതൃത്വം അതാത് നേതാക്കളെ കാണുകയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഡി എം കെയും ടി എം സിയും ഒരുപോലെ പ്രാധാന്യമുള്ള സഖ്യകക്ഷികളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തൊൻപത് ലോക്സഭാ സീറ്റുകൾ നേടാൻ കഴിഞ്ഞപ്പോൾ ഡി എം കെക്ക് ഇരുപത്തിമൂന്നോളം സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. ഇരു സംസ്ഥാനങ്ങളിലെയും കണക്കെടുപ്പ് നോക്കുമ്പോൾ ബംഗാളിൽ കോൺഗ്രസിന് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഒരേ ഒരു സീറ്റ് മാത്രമാണ് ബംഗാളിൽ അവിടെ കോൺഗ്രസ് വിജയിച്ചതെങ്കിൽ തമിഴ്നാട്ടിൽ പക്ഷേ അങ്ങനെയല്ല. കൊടുത്ത ഒൻപത് സീറ്റുകളും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു നേട്ടം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇപ്പോഴത്തെ സാഹചര്യം, ഭരണസാധ്യതകൾ, നിലവിലെ ഭരണ സാഹചര്യങ്ങൾ തുടരുന്ന അവസ്ഥ തന്നെയായിരിക്കും. എന്നാൽ വലിയ വെല്ലുവിളിയാണ് സംഘപരിവാർ ഇരു സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കിയെടുക്കുന്നത്. വലിയ ചലനങ്ങൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വെടക്കാക്കി തനിക്കാക്കാനുള്ള സംഘപരിവാർ ശ്രമത്തെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുക്കും എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പറയുന്നത്. അതായത് ഏതൊക്കെ സ്ഥലത്ത് ഇന്ത്യ മുന്നണി നേതാക്കൾ മത്സരിക്കുമോ അവിടെ ഈ രാജ്യത്താകമാനം ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികളുണ്ടോ അവരെല്ലാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു പരിധി വരെയെങ്കിലും സംഘപരിവാറിൻ്റെ ഈ ഭരണഘടനാ ഭേദഗതിയും ഈ ഭരണഘടനയിലേക്കുള്ള മാന്തിക്കയറ്റവും ഒക്കെ തടുക്കാൻ കഴിയുകയുള്ളൂ.